വീഡിയോ Facebook ഇട്ടപ്പം ഇന്നലെ ഇട്ട വീഡിയോയാ.
അയ്യ, രാമാര് എവിടെങ്ങാണ്ട് പോയടേ വണ്ടിയുടെ കൊല്ലത്ത്. നേരത്തെ വിളിച്ചപ്പോൾ കൊട്ടാരക്കര, ഇപ്പം വിളിച്ചപ്പോൾ പറഞ്ഞ കൊല്ലത്ത് കടപ്പാക്കട ഏതറിന്റെ ഷോറൂമിലാണ്. നാളെ നമ്മളെ വെയിറ്റ് ചെയ്തതാണ്. സംഭവം സൂപ്പറാണ്. അവിടെ ഇല്ല. രാവിലെ എങ്ങനെയാണ്? ഹായ് മച്ചാമാരെ, My Dream World ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പം മച്ചാമാരെ, നമ്മുടെ ഈ നൊസ്റ്റാൾജി അടങ്ങുന്ന കുറേ വീഡിയോസുകൾ കാണുന്നവരുടെ കമൻറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ കൊതിവിടാറുണ്ട്, നമുക്കത് ഏൽക്കാറുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നും അതുപോലൊരു പഴമയുടെ ഒരു രുചിക്കൂട്ടുമായിട്ടാണ് വന്നേക്കുന്നത്. പണ്ട് കാലത്ത് ഞങ്ങളുടെയൊക്കെ അപ്പൂപ്പനും അമ്മൂമ്മ ഇപ്പോഴും ഉണ്ട്, പോയിട്ടൊന്നുമില്ല, അവിടെ ഉണ്ട്. അപ്പോൾ അപ്പൂപ്പനും ഒക്കെയുള്ള ഒരു സമയത്ത് ഈ വയൽ പണിക്കാർക്ക് വേണ്ടിയിട്ട് അന്ന് ഇന്നത്തെ കാലത്ത് നമുക്ക് ചോറ്, അവിയൽ, തോരൻ, അച്ചാറ്, സാമ്പാർ, മറ്റേത് മറിച്ചത് അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അരിയും കുറച്ച് പയറും കൂടെ ഒരുമിച്ച് കഴുകിയിട്ട് ഒരു കൂട്ടുണ്ടാകും, ഒരു കൂട്ട് കഞ്ഞി എന്ന് പറയും, ഒരു അടിപൊളി കഞ്ഞിയാണ്. അപ്പം ആ ഒരു സംഭവം അന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ ഈ പ്ലേറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ വാഴയില ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഒരു കുമിൾ കുത്തിയിട്ട് അതിനകത്താണ് ഇത് എല്ലാവരും കഴിക്കുന്നത്. അപ്പോൾ ആ ഒരു പഴയ കാലത്തിൻ്റെ നൊസ്റ്റാൾജി നമ്മുടെ ഇപ്പോഴത്തെ കയ്യിൽ നിന്ന് കാണിച്ചു. ഇപ്പോഴത്തെ ഈ ഒരു പുതിയ കാലത്തിലും ആ പഴയ കാലത്തിൻ്റെ ഓർമ്മകൾ നിലനിർത്തുന്ന ആ ഒരു അറ്റ്മോസ്ഫിയറിൻ്റെ ആ ഒരു വെളിച്ചത്തിൽ നമ്മൾ ആ ഒരു പഴയ കാലത്തിലോട്ട് നിങ്ങളെ കൊണ്ടുപോവാണ്. പണ്ട് കാലത്തും ഇതുപോലാണ്, ദൂരെയൊക്കെ ആയിരിക്കും വയലും കാര്യങ്ങളൊക്കെ. അപ്പോൾ വയലിൻ്റെ കരയ്ക്ക് ഇരുന്നാണ് ഇത്തരം കഞ്ഞിയും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ വയലിൻ്റെ ഈ ഒരു കരയ്ക്കിരുന്ന് തന്നെ ഇത്തരം കഞ്ഞിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പോവാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ കഞ്ഞി വെക്കാനുള്ള അടുപ്പ് ഇത് നമ്മുടെ തോടാണ്. വേനലായതുകൊണ്ട് തന്നെ ഫുള്ള് വറ്റിയിട്ടുണ്ട്. നമ്മൾ ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ കഞ്ഞിയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം അടുപ്പൊക്കെ ഒന്ന് ഒരുവിധം ഒന്ന് സെറ്റ് ആയിട്ടുണ്ട് കണ്ടോ. ഓക്കെ, ഇതിനകത്ത് ഇനി നമുക്ക് തീയൊക്കെ ഒന്ന് കൊളുത്തി സെറ്റാക്കി എടുക്കാം. യെസ്, താണ്ടേ വെള്ളം ഒഴിക്കുന്ന കാണിച്ചത് അടുത്ത് വിട്ടു. താണ്ടേ അരിയും പയറും കൂടാണ് നമ്മൾ മിക്സ് ചെയ്ത് കഴുകുന്നത്. കണ്ടോ, നല്ല വൃത്തിയായിട്ട് ഇതൊന്ന് കഴുകിയെടുക്കണം. 2-3 വെള്ളത്തിൽ കഴുകണം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തീ ഒന്ന് വറ്റിക്കാം. അതിനുവേണ്ടി എൻ്റെ ട്രിക്കാണ് കണ്ടോ, ഇങ്ങനെ ഒരു വിളക്കെണ്ണയൊക്കെ വെച്ചിട്ട് ഇതിനകത്തോട്ടൊരു വിളക്ക് വെക്കുക. ഞാനിന്ന് അത്ര ഹെൽത്തി അല്ല, കാരണം അതുണ്ട് രാവിലെ പോച്ചിറക്കാൻ പോയതാ, പുലിനെ പോലെ ഒറ്റയ്ക്ക് ഇറങ്ങും. കാരണം മനസ്സിന് ഒത്തിരി വിഷമമുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു, ഭയങ്കര വിഷമമായി ഇപ്പോൾ. അതുകൊണ്ട് കണ്ടോ, സദ്യ എന്ന് പറയുമ്പോൾ കയ്യങ്ങ് പോയി. അപ്പം എന്താണ്ടേ ഇവനിങ്ങനെ വെക്കുന്നു. അതിനുശേഷം ഇവൻ കത്തിപ്പിടിക്കാനുള്ള രീതിയിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് നമ്മുടെ ചിരട്ടകളും കൂടെ ഒന്ന് സപ്പോർട്ടിന് വെച്ച് കൊടുക്കണം. കറക്റ്റായിട്ട് പറഞ്ഞാൽ നമ്മൾ ഈ ശവമൊക്കെ അടക്കത്തില്ല, നമ്മൾ ഈ ചിരട്ട വെക്കത്തില്ല, ആ രീതിയിൽ വെച്ചാൽ മതി. എന്നും പറഞ്ഞ് ഇനി ഞാൻ പറഞ്ഞെന്നും പറഞ്ഞ് ശവം അടക്കുന്നൊന്നും കാണാൻ പോണ്ട. നമ്മൾ പറഞ്ഞെന്നും പറഞ്ഞ് നിങ്ങൾ അങ്ങനെ ചെയ്യരുത്, നിങ്ങൾക്ക് മോശമുള്ള പരിപാടിയാണ്.
ഇവിടെ എല്ലാം ഒന്ന് വെച്ച് കൊടുക്കാമെങ്കിൽ ഇവന്മാർ കത്തി പിടിക്കുമ്പം പെട്ടെന്ന് കത്തിക്കോളും. അപ്പോൾ ഇനി നമുക്ക് ഇവനെ ഒന്ന് തീ ഒന്ന് കത്തിക്കാം. കാറ്റുണ്ട്, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. കത്തട്ടങ്ങോട്ട് ബദ്രിനാഥി പറയുന്ന കണക്ക് നമ്മൾ ഓ നമ്മോ നാരായണെന്ന് പറഞ്ഞ് കത്തിച്ചാൽ മതി എന്ന് പറയുന്നത് കണ്ടോ? കത്തി പിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മിക്കവാറും ആണെങ്കിൽ അതുകൊണ്ട് കാറ്റടിക്കുന്നു. കാറ്റേ നല്ലോണം പാടാം. കാറ്റേ നീ വീശരുതിപ്പോൾ, കാരേ നീ പെയ്യരുതിപ്പോൾ, ആരോമൽ തോണിയിലെൻ്റെ ജീവൻ്റെ ജീവനിരിപ്പു. പാട്ട് പാടിയപ്പോൾ കണ്ട് കത്തുന്നുണ്ട്. എനിക്ക് വയ്യ. സംഗീതത്തിൽ തീ കത്തിക്കാനൊരു കഴിവുണ്ടെന്നാണ് അത്രേ പുരന്ദരദാസ് പറഞ്ഞത്. അപ്പോഴേ നമ്മുടെ ചിരട്ടകളൊക്കെ തീ കത്തി തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ കാറ്റ് കയറാതിരിക്കാൻ വേണ്ടി നമുക്ക് നമ്മുടെ പാത്രം കൊണ്ട് വെച്ച് കൊടുക്കാം. പാത്രത്തിനൊരു ആട്ടമൊക്കെ ഉണ്ടടാ, കറക്റ്റായിട്ട് വെക്കാം. ഇനി ആടല്ലേ മോനെ, അവസാനം ഇതെല്ലാം കൂടെ തറ വീണ് കഴിഞ്ഞാൽ സീനാകും. Support guys. Okay, ആട്ടമുണ്ടോടാ? ചെറുതായിട്ടൊന്നും ഉണ്ടോടി. ഇവിടെ കല്ല് എന്നാ ഇവിടെ കല്ല് കയറ്റി വെച്ച് കൊടുക്കണം.
അത് മണ്ണായണ്ട കുഴിഞ്ഞ്.
ഇപ്പം ആട്ടമില്ലല്ലേ? അങ്ങനെ ഒന്ന് കത്തി പിടിക്കട്ടെ. നമുക്ക് ഈ വിറകൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. കണ്ടോ, ഇവനിങ്ങനെ പയ്യെ അങ്ങോട്ട് ഇങ്ങനെ അങ്ങനെ അങ്ങ് ഇരുന്നോട്ടെ. അത് കത്തി പിടിക്കട്ടെ. അപ്പം എന്തായാലും കുറച്ച് സമയം എടുക്കാം, നമുക്ക് വെയിറ്റ് ചെയ്യാം. ചൂടാണ്ട് കൊള്ളാം കേട്ടോ. നമ്മുടെ വേണ്ടേ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്, ചൂടായി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ പയറും പച്ചരിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കണ്ടാ നല്ല തീയായിട്ടുണ്ട്. ഊതണ്ട ആവശ്യമില്ല, നല്ല കാറ്റുണ്ട് കേട്ടോ. ഊതല്ലേ, ഊതിയ തീപ്പൊരി ഉറക്കും. അത് പറഞ്ഞ് ഇതുകൊണ്ടാന്ന് തോന്നുന്നു, നല്ല തീപ്പൊരി ഉണ്ട്. അതൊക്കെ കിടന്ന് തിളക്കട്ടെ കേട്ടോ.
ആക്ഷൻ.
നമ്മുടെ അരി കഞ്ഞിയൊക്കെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. തിളപ്പൊന്ന് കാണണമെങ്കിൽ ഇതാ നോക്കിഞ്ഞോ. ചെറുക്കന്മാർ കിടന്ന് നല്ല അടിപൊളിയായിട്ട് തിളക്കുന്നുണ്ട്. തിളക്കണ മീനല്ല, കരിനീല പണ്ടല്ല, പൂവെള്ളത്തിൽ പൂവല്ല. കണ്ട അങ്ങനെ കാണാൻ കിടക്കണ്ട. നമ്മളിങ്ങനെ ഇളക്കി കിടക്കണം. കണ്ട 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 പച്ചരി ആയതുകൊണ്ട് പെട്ടെന്ന് വെന്താണ്. ഈ പയർ വേവിച്ച് സമയമെടുക്കും. അതുകൊണ്ട് വെന്ത് കിട്ടിയാൽ അടിപൊളിയാകും. ഈ വെള്ളമൊക്കെ വറ്റി നല്ല കുറുകുറാന്നായി വരണം.
കട്ട് ചെയ്തിട്ട് സിനിമ. അപ്പം താണ്ട നമ്മുടെ ചായ വന്നിട്ടുണ്ട്. വീട്ടിൽ നിന്ന് അമ്മ ഹരിയുടെ കൈ ചായ കൊടുത്തു വിട്ടു. അപ്പം ടീ ബ്രേക്ക്.
ആക്ഷൻ.
സംഭവം അത്യാവശ്യം പാതി വേവായിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കണം കേട്ടോ. വെള്ളം കുറവായി, നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വറ്റി വരണം. എന്താ ആ ഒരു പയറിൻ്റെ കളറൊക്കെ പിടിച്ച് ചെറിയൊരു ഗ്രീൻ ഷെയ്ഡിലോട്ടൊക്കെ വന്നിട്ടുണ്ട്. ആ ഒരു സ്പെഷ്യൽ മണമുണ്ട്. വീഡിയോ കാണുന്നവർക്ക് നിങ്ങൾക്ക് ആ മണം കിട്ടത്തില്ല, ഞങ്ങൾക്ക് ആ മണം കിട്ടുന്നുണ്ട്. ആഹാ. അപ്പം എന്താണ്ടേ നമ്മുടെ കഞ്ഞിക്കുട്ടനൊക്കെ വെന്തിട്ടുണ്ട്. ഇതിനെ അങ്ങനെ അങ്ങോട്ട് എടുക്കാം. നല്ല ചൂടായിരിക്കും. അയ്യപ്പാ. ഓ, എന്നിട്ട് അതിൻ്റെ തിളപ്പ് മാറിയിട്ടില്ലല്ലോ. അതാണ് ആ സെറ്റപ്പ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ നൊസ്റ്റ് സെറ്റപ്പാണ്. പണ്ട് കാലത്ത് വയലിൻ്റെയൊക്കെ അരുവിൽ ഇതുപോലെ പാള വെച്ചൊരു തടയൊക്കെ കെട്ടിയിട്ടാണ് പണ്ട് കഞ്ഞി കുടിച്ചത്. അത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. കൈ മുറിഞ്ഞോണ്ട് ഭയങ്കര പാടാണ്. കറക്കി കറക്കി കറക്കിയുണ്ട് കണ്ട. ഇങ്ങനെയാണ് ഈ സാധനം ഉണ്ടാക്കിയെടുക്കുന്നത്. ഇങ്ങനെ ഇരിക്കും. ഇനി അത് ഇനി നമ്മൾ എന്താ പറയുക, ഈർക്കിൽ വെച്ച് കുത്തി സെറ്റാക്കി എടുക്കണം. മൊത്തം നാലെണ്ണം നമ്മളുണ്ടാക്കി. വിഷ്ണു പോർക്കുളം, അമൃതരാജ്, അതായത് സതീഷ് അമൃതരാജ്, പിന്നെ ഹരി. ഞങ്ങൾക്ക് ഇത്രയും പേർ ഉണ്ടാക്കി. അമർ കൊല്ലത്തങ്ങോട്ട് പോയതേ ഉള്ളൂ. അമർ വരുവാണെങ്കിൽ നമുക്ക് കൊടുക്കാം. എന്തായാലും ഇപ്പം ഞാനതൊന്ന് ടേസ്റ്റ് ചെയ്ത്, അതുപോലെ നമുക്ക് പപ്പടം ചുടാനുണ്ട്, പിന്നെ നമ്മുടെ ഒരു മുളകും കൂടെ ചുടാനുണ്ട്. എന്നിട്ടാണ് പണ്ടത്തെ ആ രീതി, ആ ഒരു സെറ്റപ്പിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അതും കൂടെ ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പം പ്ലാവില എങ്ങനെയാണ്, പ്ലാവില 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 എന്നൊക്കെ പറയും, എങ്ങനെയാണ് കെട്ടുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. മീൻസ് വേണ്ട, ഇവിടെ പിടിച്ചു ഇങ്ങനെ പിടിക്കുക, ദേ ഇങ്ങനെ ഒന്ന് കറക്കുക കണ്ട. അതിനുശേഷം നമ്മുടെ ഈർക്കിൽ വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടാക്കുക, ഇങ്ങനെ അങ്ങോട്ടാക്കുക. ലാസ്റ്റുള്ള ഭാഗം ഒന്ന് കറക്കി ദേ കട്ട് ചെയ്യണം. ഇതാണ് നമ്മുടെ പ്ലാവില. നമുക്ക് ഇല വെട്ടാം. ഇത് കിളുന്ന് വാഴെടുക്കുന്ന കേട്ടോ നല്ലത്. ഇതാകുമ്പം കറക്റ്റായിട്ട് ഇങ്ങനെ ഇരുന്നോളൂ. കണ്ട, ഇച്ചിരി ചെറുതാണ്, അതിരിക്കുമെന്ന് എനിക്ക് അറിയത്തില്ല, നമുക്ക് നോക്കാം. കനലിനകത്ത് നമ്മുടെ പപ്പടം കുട്ടന്മാരൊന്ന് ചുടാൻ പോകണത് ഇങ്ങനെ അങ്ങോട്ട് ഇടുക. എന്താ ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നാക്കുക. ആ കനലിൽ കിടന്ന് ഇവൻ ഇങ്ങനെ ഒന്ന് നൂന്ന് നൂന്ന് വരും. കണ്ടോടാ, പൊട്ടി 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 കണ്ടോ, തിരിഞ്ഞും കളഞ്ഞൊക്കെ പൊട്ടുന്നുണ്ട്. ഒന്ന് അങ്ങോട്ട് ഒന്ന് കറക്കിയിടുക. കണ്ടോണ്ടേ, ഇത്രയുള്ള പരിപാടി കണ്ട. ഈ സൈഡ് കൊണ്ട് ഇടുക. കണ്ട, നല്ല അടിപൊളിയായിട്ട് ഓനെ ഉരുണ്ട് കണ്ട.
കരിയരുത്, കരിയുന്നതിന് മുമ്പാണ്ടേ രണ്ട് കമ്പും വെച്ച് അവനെ അങ്ങോട്ട് എടുത്ത് ഇടുക. അടുത്ത ആളെയും കൂടെ ആണ്ടേ കമത്തി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കണ്ടോ, അവനും കൂടെ ചൂടങ്ങോട്ട് കയറുമ്പോഴത്തേക്ക് കണ്ടോ പൊട്ടി തുടങ്ങിയണ്ട, കണ്ടോ ഗിരി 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 ഗിരാന്ന് വിടുന്നുണ്ട്. അതാണ് ചുട്ട പപ്പടവും കഞ്ഞി എന്ന് പറയും. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ എത്ര പേര് കഴിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ പുതിയ രക്ഷകർത്താക്കൾ ഇതൊക്കെ കുട്ടികൾക്കൊന്നും ഉണ്ടാക്കി കൊടുക്കുക. അവരും കൂടെ ആ രുചിയൊക്കെ ഒന്ന് അറിയട്ടെ. ചുമ്മാ നിങ്ങളുള്ള നൂഡിൽസും അതും ഇതുമൊക്കെ മേടിച്ച് കൊടുക്കാതെ. അടുത്ത കണ്ടോ. അപ്പോൾ ഞങ്ങൾ ഇതെല്ലാം കൂടെ ഒന്ന് ചുട്ട് സെറ്റാക്കട്ടെ. ഇനിയുള്ള ഇച്ചിരി കഷ്ടപ്പാടാണ്. ഈ സാധനത്തെ ഇട്ട് കഴിഞ്ഞാൽ അന്നേരം തന്നെ എടുത്തോണം. അതുകൊണ്ട് ഓരോന്നോരോന്ന് ഇടാൻ പറ്റത്തില്ല. ഇട്ട് കഴിഞ്ഞാൽ അവിടെ നിൽക്കാനും പറ്റത്തില്ല. ചിലപ്പോൾ മൂക്കെല്ലാം കൂടെ ഇരിക്കും ചെയ്യും. ഇട്ടിട്ടുണ്ട്. സ്പോട്ടിൽ തന്നെ ഇവനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കുക. കണ്ടോ, ഓനെയും കരിയടയാക്കരുത്. പെട്ടെന്ന് എടുക്കണം, പെട്ടെന്ന് എടുക്കണം, പെട്ടെന്ന് എടുക്കണം. മതി മതി മതി. കണ്ട കണ്ടോ. അപ്പം തന്നെ നമുക്ക് അയ്യോ കരി തുടങ്ങി, കരി തുടങ്ങി. അയ്യോ അയ്യോ അയ്യോ, ഇത് കരിക്കട്ടെ പോയി. അയ്യോ രണ്ടെണ്ണേ, അല്ല രണ്ടെണ്ണേ കിട്ടിയുള്ളൂ.
മണായി മണായി മണായി.
മണായി മണായി, തുമ്മൽ തുടങ്ങും. എൻ്റെ പൊന്നെ, ബാക്കി രണ്ടെണ്ണം കരിക്ക് പോയി കേട്ടോ, സോറി. അപ്പം നമുക്കിതെല്ലാം കൂടെ കൂട്ടി കഞ്ഞി ഒന്ന് പിടിച്ചാലോ. അതുകൊണ്ട് നമ്മുടെ ഈ ഒരു തട ഇങ്ങനെ അങ്ങോട്ട് വെക്കുന്നു. ഇലയൊക്കെ ഒന്ന് തുടച്ച് ദേ അത് ഞെക്കി നോക്കണം ഇവൻ്റെ സ്ഥലമെല്ലാം കറക്റ്റാണോ എന്ന്. അതിനുശേഷം ദേ നമ്മുടെ കഞ്ഞി ആണ്ടേ ഇങ്ങനെ അങ്ങോട്ട് കറക്റ്റ് അങ്ങോട്ട് വെച്ച് കൊടുക്കാം. എങ്ങും പോകത്തില്ല തിന്നാലും. കണ്ടോ, നല്ല മണമാണ് കേട്ടോ, രക്ഷയില്ലാത്ത മണമാണ്. വേണ്ട കണ്ടോ, സെറ്റ്.
എന്നാ എന്നാ.
നമ്മുടെ പ്ലാവില ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് ഇങ്ങോട്ട് ഇളക്കി. നല്ല ചൂടാണ്, ഒന്ന് ഊതുക. ചുട്ട പപ്പടം, ചുട്ട മുളക്, അടിപൊളി. നല്ല ചൂടുണ്ടായിരുന്നു. ഒന്ന് ആറുന്ന വരെ വെയിറ്റ് ചെയ്തതാണ്. സംഭവം സൂപ്പറാട്ടോ, വേറെ ലെവലാണ്. തുറഞ്ഞു പറയാമെങ്കിൽ പണ്ട് കാലത്തെ അങ്കണവാടി, ഇപ്പോഴത്തെ അങ്കണവാടിയല്ല, പണ്ട് കാലത്തെ അങ്കണവാടിയിലെ കഞ്ഞിയും പയറിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ആ ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ തന്നെ ഇതുപോലെ ഇങ്ങനെ വേറൊന്നുമില്ല, കുറച്ച് അരി എടുക്കുക, പച്ചരിയാണെങ്കിൽ അത്ര നല്ലത്, കുറച്ച് പയറിടുക, തിളപ്പിക്കുക, ഉപ്പിടുക, ഇത്ര മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഇങ്ങനെ ഈ ഒരു സെറ്റപ്പൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ രാവിലെ തന്നെ ഈ പ്ലാവിൽ പ്രത്യേക മണമുണ്ട്, അതും കൂടെ കേൾക്കുമ്പോൾ പ്രത്യേക രസമായിരിക്കും. അങ്ങനെ നമ്മളെ ചുട്ട പപ്പടം, ഇങ്ങനെ ചുട്ട മുളക്, അരി അരി ആയി കേട്ടോ. എന്നിട്ട് ഇങ്ങനെ കഞ്ഞി അങ്ങോട്ട് കോരി. ഒരു രക്ഷയില്ല. അവന്മാർ വരുന്നുണ്ട്. അവന്മാർ വരുവാണെന്നുണ്ടെങ്കിൽ അവന്മാർക്ക് കൊടുക്കാം, അല്ലെങ്കിൽ നമ്മൾ വൈൻഡപ്പ് ചെയ്യും കേട്ടോ. അയ്യോ വേറെ അറിഞ്ഞ ഹരിയാണ്ടെ കുടിച്ച് കുട്ടപ്പനാണ്ടിരിക്കുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നടാ?
സൂപ്പർ സാധനം.
നല്ല സാധനമാണോ? നമ്മൾ സാധനം അടിച്ചില്ലല്ലോ.
അംഗൻവാടി കഞ്ഞി.
അങ്കണവാടി കണി. യെസ്. അപ്പം ഞാൻ അവന്മാർക്ക് വേണ്ടി വെച്ചേക്കണം. അവന്മാർ വന്നില്ല, കൊല്ലത്തങ്ങാണ്ട് പോയേക്കാണ്. വരുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒഴിച്ചു കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ക്ലോസ് ചെയ്യും. അത്രയേ ഉള്ളൂ. എന്തായാലും മൊത്തം കുടിച്ച് തീർക്കാൻ പറ്റത്തില്ല, അമ്മയെ കൊണ്ട് കൊടുക്കണം. അയ്യ രാമാര് എവിടെങ്ങാണ്ട് പോയടേ വണ്ടിയുടെ കൊല്ലത്ത്. നേരത്തെ വിളിച്ചപ്പോൾ കൊട്ടാരക്കര, ഇപ്പം വിളിച്ചപ്പോൾ പറഞ്ഞ കൊല്ലത്ത് കടപ്പാക്കട ഏതറിൻ്റെ ഷോറൂമിലാണ്. അവന്മാർ വരാൻ താമസിക്കുമായിരിക്കും. അവന്മാർ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വീഡിയോ കൂടെ ലാസ്റ്റ് ഉൾപ്പെടുത്താം. എൻ്റെ കൈ ഉണ്ടോ? ഈ ഒരു കഥയെന്ന് പറഞ്ഞാൽ നല്ല രസമുള്ള കഥയായിരുന്നു. രാവിലെ ഇല വെട്ടാൻ കൊച്ചുണ്ണി വന്നു. നേരെ ഞാൻ വയലിലോട്ടിറങ്ങി. അവൻ പോവാന്ന് പറഞ്ഞു. ഓക്കെ അളിയാന്ന് പറഞ്ഞ് തിരിഞ്ഞു. ഞാനിങ്ങനെ പോച്ച ചേർത്തുകൊണ്ടിരിക്കും. അപ്പോൾ ഇവിടെ നമ്മുടെ വയലിലാണെങ്കിൽ പണ്ട് ഇതുണ്ടായിരുന്നു, അതായത് ഈ ഇലക്ട്രിസിറ്റിയുടെ കേബിൾ ഇതുണ്ടായിരുന്നു, ഇതിന് പോസ്റ്റും അതിൻ്റെ കമ്പി കാണും. അപ്പോൾ ഇവന്മാർ ഇത് മൊത്തവും കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ ഇടയ്ക്കൊക്കെ അവിടെ ഇവിടെയൊക്കെ വയലിൽ കമ്പി കിടക്കും. അപ്പോൾ നമ്മൾ ഈ പോച്ചയെ പിടിക്കുന്നതാണെങ്കിൽ ഈ കമ്പി കൊണ്ട് പിടിച്ചിട്ട് അറക്കുമ്പം കമ്പിയുടെ ആ ഒരു ഗ്രിപ്പിൽ തെന്നി വന്ന് കൈ കയറിയത് ഇതുണ്ടോ ഇത്രയും ഭാഗത്തെ. ഞാൻ പിന്നെ ഇതിനകത്ത് മരുന്ന് ഒഴിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെ കമ്മ്യൂണിസ്റ്റ് പൂച്ചെടി പിഴിഞ്ഞൊഴിച്ച്, പിന്നെ നമ്മുടെ തൊട്ടാവടിയിൽ തൊട്ടാവടി നീരും ഒഴിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്ന് ചോര അങ്ങ് നിന്ന്. പക്ഷേ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നഖം ഉണ്ടോ കുറച്ച് പോയിട്ടുണ്ട്. നിങ്ങൾ വിരൽ ആ വിരലല്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം ആ ഒരു ഇതുകൊണ്ട് അങ്ങനെ. അപ്പം എന്തായാലും നമ്മുടെ കഞ്ഞിയുടെ വീട്ടിലോട്ട് വരാം. സൂപ്പറാണ്, ആന പണിയൊന്നുമില്ല. കുറച്ച് വേഗം മിണ്ടാതിരിക്കടേ, കരിയിലൊക്കെ ഇടുന്നു ചിലക്കുന്നു. പക്ഷെ അത് കേൾക്കുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ ആ ഒരു വോയിസ് അല്ലേ? ആ മതി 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 മതി. അപ്പം കുറച്ച് പച്ചരി, കുറച്ച് ഒരു പിടി, ഒന്നോ രണ്ടോ പിടി നമ്മുടെ ചെറുപയർ ഇട്ട് നല്ലോണം തിളപ്പിക്കുക. കുറച്ച് ഉപ്പിടുക. ഇതുപോലൊരു പപ്പടം ഒന്ന് ചുട്ടെടുക്കുക. പിന്നെ ഒരു മുളക് ഒന്ന് ചുട്ടെടുക്കുക. എല്ലാം കൂടെ ഒന്ന് കഴിക്കുക. കുട്ടികൾക്കൊക്കെ കൊടുക്കുക. കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ ഈ ഫാസ്റ്റ് ഫുഡ്, ഷവർമ, അൽഫാമ, മറ്റേത് ഗുഹ ഹി ഹ ഹ ഹ അങ്ങനെ കുറേ ഉണ്ടല്ലോ. അതിൻ്റെയൊക്കെ ടേസ്റ്റുകൾ പിടിച്ച് പിടിച്ച് നമ്മുടെ നാടൻ ഭക്ഷണത്തിൻ്റെയൊക്കെ ടേസ്റ്റുകൾ സത്യം പറഞ്ഞാൽ കുട്ടികൾക്ക് ഇപ്പം അറിയാൻ സാധ്യതയില്ല. ഇപ്പം തന്നെ നമ്മുടെ കൂടെ ഇരിക്കുന്ന ഫ്രണ്ട്സ് തന്നെ ഇതൊക്കെ കാണുമ്പം ഇതെന്തോ ഇങ്ങനെ കുടി, ഇതൊരു പ്ലേറ്റിൽ കുടിച്ചാൽ പോരെ. പക്ഷേ പഴയ കാലത്തിൻ്റെ ആ ഓർമ്മകളിലൂടെ ഞാൻ ജസ്റ്റ് ഈ വീഡിയോ വഴി നിങ്ങളെ കൊണ്ടുവന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള വീഡിയോസ് ആയിരിക്കും നമ്മുടെ ചാനൽ കൂടുതലായിട്ടും വരുന്നത്. പഴയ കാലത്തെ ആൾക്കാർ ജീവിച്ച രീതിയിലുള്ള ഭക്ഷണ രീതികളും കൃഷി രീതികളൊക്കെ ആയിരിക്കും നമ്മുടെ ചാനൽ വരുന്നത്. അപ്പോൾ എന്തായാലും ഇത്തരം വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ എന്തായാലും പുതിയ പുതിയ നാട്ടുവിശേഷങ്ങളും വീട്ടുവിശേഷങ്ങളും നഷ്ടൊക്കെ എടുപ്പിക്കുന്ന വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. കൈ വയ്യ, അപ്പോൾ ഈ കൈ മതി. ബൈ. ഇത് മൊത്തം കരിയല്ലേ. ബൈ. അമ്മമാരങ്ങനെ വന്നിട്ടുണ്ട്. എവിടെ പോയിരുന്നു
ക്ലാസ് ഉണ്ടായിരുന്നു.
നീയാ?
ക്ലാസ് എൻ്റെ കൂടെ.
എന്നെ കഴിച്ചു എങ്ങനെയുണ്ടെന്ന് എന്നിട്ട് പറ.
എടാ കൂട്ടാനില്ലേടെ?
കൂട്ടാനൊന്നുമില്ല. ഇത് പഴയ കാലത്തെ ആൾക്കാർ കഴിക്കുന്നൊരു ട്രഡീഷണൽ ഫുഡാണ്.
ചൂട് മാറിയില്ലല്ലേ?
ചൂട് മാറിയില്ല, അതാണ്.
ചൂടുണ്ട്.
കൂട്ടാലിയും ടേസ്റ്റ് ഉണ്ടോ?
അന്ന് ഞങ്ങൾ അംഗൻവാടിയിൽ കഴിക്കുന്ന ഒരു സെയിം ടേസ്റ്റ്.
ആ, അത് തന്നെ, ആ സാധനം അങ്കണവാടിയുടെ അതേ സെറ്റപ്പ്. ഇതിന് കൂട്ടാൻ വേണ്ട ആവശ്യമുണ്ടോ?
ഇല്ലല്ല, ആവശ്യമില്ല.
ഇല്ലല്ലേ, ഒരാവശ്യമില്ല. അപ്പം അങ്ങനെ എന്തായാലും അവന്മാരും വന്നു. കൊള്ളാം. നിങ്ങൾ വരാൻ വെയിറ്റ് ചെയ്താൽ പിന്നെ ഞങ്ങളങ്ങ് വൈൻഡപ്പ് ചെയ്തു.
വീഡിയോ ഫേസ്ബുക്കിൽ ഇട്ടപ്പം ഇന്നലെ ഇട്ട വീഡിയോയാ.